Purushothaman, മഞ്ഞപ്പള്ളിൽ, സുൽത്താൻ ബത്തേരി. ഇടുക്കി ഡാമിനു വേണ്ടി കുടിയിറക്കപ്പെട്ടപ്പോൾ കൃഷി ചെയ്യാൻ സ്ഥലം തേടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വയനാട്ടിലെത്തി കഠിനാധ്വാനത്തിലൂടെ നേട്ടങ്ങൾ വിളയിച്ച കഥയാണ് സുൽത്താൻ ബത്തേരിക്ക് സമീപം മഞ്ഞപ്പള്ളിൽ പുരുഷോത്തമനും കുടുംബത്തിനും പറയാനുള്ളത്. മാട്ടുക്കട്ടയിൽ നഷ്ടപ്പെട്ട സ്ഥലത്തിന് പകരം ചേത്തക്കല്ലിൽ സർക്കാർ നൽകിയ സ്ഥലം കൃഷിയോഗ്യമല്ലാത്തതിനാലാണ് അവിടം വിട്ടു പോരേണ്ടി വന്നത്. അയ്യായിരം രൂപയ്ക്ക് ഒരേക്കർ വയലും ഒരേക്കർ കരഭൂമിയും വാങ്ങിയ പുരുഷോത്തമന് ഇപ്പോൾ പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. ഭാര്യ ശോഭനയും മക്കളായ ഷൈമോനും ജയനും അവരുടെ കുടുംബങ്ങളും ചേർന്ന കൂട്ടുകുടുംബമാണ് അദ്ദേഹത്തിന്റെ കരുത്ത്. രണ്ടാം ക്ലാസ്സുകാരനായ കൊച്ചുമകൻ ആദിദേവ് പോലും കൃഷിപ്പണികളിൽ സജീവം. എല്ലാ കൃഷികളും പരീക്ഷിക്കണമെന്ന അഭിപ്രായക്കാരനാണ് പുരുഷോത്തമൻ. പരീക്ഷണത്തിൽ ആദായകരമല്ലെന്ന് കാണുന്ന കൃഷികൾ ഒഴിവാക്കുകയും ചെയ്യും.
എഴുപത്തേഴ് മുതൽ വന്ന് നമ്മൾ അന്ന് മുതൽ തന്നെ കൃഷിയും പരിപാടികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെൽകൃഷിയിൽ പലയിനം വിത്തുകൾ നടുമായിരുന്നു. അപ്പം ചിലതൊക്കെ നട്ടാൽ നമുക്ക് നഷ്ടത്തിലാണ്. അതുകൊണ്ട് അത് മാറി പിന്നെ പിറ്റേ കൊല്ലമാകുമ്പോഴത്തേക്കും വേറെ വിത്ത് നടും. ഇതിപ്പം വലിച്ചൂരി എന്ന് പറഞ്ഞ വിത്താണ് ഇപ്പം നട്ടിരിക്കുന്നത്. ഇത് വലിയ കുഴപ്പമില്ല. ഏക്കറിന് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ഒക്കെ കിട്ടുന്നുണ്ട്. സപ്ലൈകോയിൽ നെല്ല് കൊടുക്കുന്നതുകൊണ്ട് അതും വിലയുണ്ട്. ഇപ്പം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില കിൻഡലിന് നമുക്ക് കിട്ടുന്നുണ്ട്, കിട്ടും.
സമ്മിശ്ര കൃഷിയിലൂടെ വലിയ വരുമാനം നേടാനും കൂടുതൽ സ്വത്താർജിക്കാനും കഴിഞ്ഞ പുരുഷോത്തമന്റെ പ്രധാന വരുമാനം ക്ഷീരോത്പാദനമാണ്. രണ്ടു പശുക്കൾ മാത്രമാണ് ആദ്യമുണ്ടായിരുന്നത്. പത്തു വർഷം മുമ്പ് വായ്പയെടുത്ത് അഞ്ചു പശുക്കളെ കൂടി വാങ്ങുകയായിരുന്നു. ഇപ്പോൾ മൂന്ന് തൊഴുത്തുകളിലായി ആകെ ഇരുപത്തിനാല് പശുക്കൾ. ഇവയിൽ കറവയുള്ള പതിമൂന്ന് പശുക്കളിൽ നിന്ന് ദിവസേന കിട്ടുന്ന ശരാശരി ഇരുന്നൂറ്റി അൻപത് ലിറ്റർ പാൽ ബത്തേരി ക്ഷീരോത്പാദക സംഘത്തിൽ നൽകി വരുന്നു. നേരത്തെ മുന്നൂറ് ലിറ്റർ വരെ നൽകിയിരുന്നു. സംഘത്തിൽ നിന്ന് ജീപ്പ് വീട്ടിലെത്തി പാൽ സംഭരിക്കുകയാണ്. ലിറ്ററിന് ശരാശരി നാൽപ്പത്തിനാല് നാൽപ്പത്തെട്ട് രൂപ നിരക്കിൽ പതിനൊന്നായിരം രൂപയിലേറെ ദിവസ വരുമാനം ഇതിലൂടെ നേടുന്നു.
രാവിലെ വെളുപ്പിനെ മൂന്നര മൂന്ന് മണിക്ക് കറക്ക കറവയും കാര്യങ്ങളൊക്കെ തുടങ്ങും. അഞ്ച് മണിക്ക് പാലുകാരൻ വരുന്ന വന്ന് വരുന്ന അളക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഏഴ് മണി കഴിഞ്ഞിട്ടാണ് മറ്റേ ജീപ്പ് വന്ന് കയറ്റി പോകുന്നത് പാല്. ഇവിടെ വെച്ച് അളന്ന് ഇവിടെ വെച്ച് പോകുന്ന പാല് കയറ്റി പോകുന്നത് ഏഴ് മണി കഴിഞ്ഞിട്ടാണ്.
കുറഞ്ഞത് പതിനാറ് ലിറ്ററെങ്കിലും ഉൽപ്പാദനം നൽകുന്നവയെ മാത്രമേ വളർത്താറുള്ളൂ. എച്ച് എഫ് ഇനം പശുക്കളാണ് ഏറെയും. മുപ്പത്തിമൂന്ന് ലിറ്റർ പാൽ നൽകുന്ന പശുവും ഇവരുടെ തൊഴുത്തിലുണ്ട്. മൂന്ന് പ്രസവം കഴിഞ്ഞ പശുക്കളെ ഒഴിവാക്കുകയാണ് പതിവ്. ചാണകം കൃഷിയിടത്തിലെ നെല്ലിനും കാപ്പിക്കും വാഴയ്ക്കുമൊക്കെ വളമാക്കുന്നതിനാൽ കൃഷിച്ചെലവ് അത്രയും കുറയും. കൃഷിയിടത്തിലുടനീളം ചാണകമെത്തിക്കാൻ സംവിധാനമുണ്ട്. മൂന്ന് ഏക്കറോളം സ്ഥലത്ത് തീറ്റപ്പുൽ കൃഷിയുള്ളതിനാൽ പാലിൻ്റെ ഉൽപ്പാദന ചെലവ് താരതമ്യേന കുറവാണ്. പുല്ലിനും വൈക്കോലിനും പുറമെ പാലുൽപാദന തോതനുസരിച്ച് സാന്ദ്രിത തീറ്റ നൽകുന്നു.
ഇരുപത് ലിറ്റർ മേലോട്ടുള്ള പശുവിന് ഒരു എട്ട് കിലോ തീറ്റേൻ്റെ അടുത്ത് പിണ്ണാക്കും കാലിത്തീറ്റയായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കുറവുള്ളതിന് അതിൽ താഴേക്ക് കൊടുക്കുള്ളൂ. പിന്നെ രാവിലെ കുറച്ച് ഉണക്കപ്പുല്ലും കാര്യമായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതൊരു പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ പച്ചപ്പുല്ല് കൊടുക്കും. ഒരു മൂന്ന് മണി വരെ പച്ചപ്പുല്ല് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഉണക്കപ്പുല്ലാണ് കൊടുക്കുന്നത്.
പോത്തു വളർത്തലിൻ്റെ സാധ്യതകളും അഞ്ച് ആറ് വർഷങ്ങളായി ഇവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നിലവിൽ നാല് പോത്തുകളാണുള്ളത്. എല്ലാ വർഷവും മൂന്ന് നാല് ചെറിയ പോത്തുകളെ വാങ്ങി വളർത്തിയ ശേഷം ബക്രീദ് കാലത്ത് വിൽക്കുമ്പോൾ വലിയ ലാഭമാണ് കിട്ടുക. ശരാശരി ജോഡിക്ക് അറുപതിനായിരം രൂപയ്ക്ക് വാങ്ങുന്ന പോത്തിന് ഇരട്ടിയിലേറെ വില കിട്ടാറുണ്ട്. നാല് വർഷമായി ആടുകളും വരുമാനമാർഗം. Jamuna Pyari, Beetal, Beetal cross, Karoli, Malabari, Hyderabadi ഇനങ്ങളിലായി ഇരുപത് ആടുകളാണുള്ളത്. ഇവയിൽ ആറെണ്ണം തള്ളയാടുകൾ. ഒരു വർഷം ഒന്നര ലക്ഷം രൂപയുടെ ആടുകളെ വിൽക്കും. ഇറച്ചി ആവശ്യത്തിനും വളർത്താനും നൽകാറുണ്ട്.
ഒരു എട്ട് മാസം പത്ത് മാസം ആകുമ്പോൾ ആടുകളെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇറച്ചിക്കാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. പിന്നെ ഞങ്ങൾ കറന്നെടുക്കുന്നില്ല, കുട്ടികൾ പാല് കുടിക്കുകയാണ്. പച്ചപ്പുല്ല് കൊടുക്കുന്നുണ്ട്. പിന്നെ തോട്ടത്തിലുള്ള പ്ലാവിൻ്റെ ചപ്പുകൾ അത് ഇതൊക്കെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ പിണ്ണാക്ക് കഞ്ഞിയും കൊടുക്കുന്നുണ്ട്.
കമുകും തെങ്ങും കുരുമുളകും കാപ്പിയും പ്രധാന വിളകൾ. കാപ്പിയും കുരുമുളകുമാണ് കൂടുതൽ വരുമാനം നൽകുന്നത്. തൊടിയിലുടനീളം കുരുമുളക് കൃഷിയുണ്ട്.
നാല് കിൻഡലോളം കഴിഞ്ഞ കൊല്ലം കൊടുത്തു. ഈ വർഷമായി കൂടുതൽ കിട്ടിയേക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ.
കേട് കുറവാണെന്നതും മികച്ച വിലയുണ്ടെന്നതുമാണ് കാപ്പിക്ക് കുരുമുളകിനെ അപേക്ഷിച്ചുള്ള മെച്ചം. ഈ വർഷം അഞ്ഞൂറ് കിലോ കാപ്പി വിൽക്കാമെന്നാണ് പ്രതീക്ഷ. കമുകിന് രോഗബാധ മൂലം ഉൽപ്പാദനം കുറവാണ്. തരിശു കിടന്നിരുന്ന സ്ഥലം ഒരു വർഷം മുമ്പ് വാങ്ങി ഈ കുടുംബം നടപ്പാക്കിയ സമ്മിശ്ര കൃഷി അവരുടെ കാർഷിക മികവ് കാണിക്കുന്നതാണ്. കുരുമുളകും പ്ലാവും കപ്പയും വാഴയും ചേനയും ചേമ്പും കാച്ചിലുമൊക്കെ തിങ്ങി വളരുന്നു. മഞ്ചേരിക്കുള്ളൻ ഇനത്തിൽപ്പെട്ട ആയിരത്തോളം വാഴയുമുണ്ട്. എട്ടാം മാസം കുലയ്ക്കുന്ന ഇനമാണിത്. പ്രാദേശിക വിപണിയിലാണ് വിൽപ്പന.
ഇത് കാലി സ്ഥലമായിരുന്നു. ഇത് ഒന്നുമില്ല, തരിശായിട്ട് കിടന്ന ഞങ്ങൾ വാങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇതിലിപ്പം കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, വാഴയുണ്ട്, പിന്നെ വള്ളി നട്ടിട്ടുണ്ട്, കുരുമുളക് വള്ളി നട്ടിട്ടുണ്ട്, അടക്കാത്തൈ നട്ടിട്ടുണ്ട്, പ്ലാവും തൈ നട്ടിട്ടുണ്ട്, പിന്നെ ഓറഞ്ചും തൈ നട്ടിട്ടുണ്ട്. ഞങ്ങൾ കൃഷി നോക്കിക്കൊണ്ടിരിക്കുന്നു.
പുതുതായി വാങ്ങിയ മറ്റൊരു പറമ്പിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങും ചെയ്യുന്നു. ബീൻസാണ് പ്രധാന വിള. കൂടാതെ പയർ, വെണ്ട എന്നിവയുമുണ്ട്. പച്ചക്കറികൾക്ക് നന നൽകാനായി മൈക്രോ സ്പ്രിംഗ്ലർ ഘടിപ്പിച്ചിരിക്കുകയാണ്.
ഇത് കാലി സ്ഥലമായിരുന്നു. അപ്പോൾ ഞങ്ങളെടുത്തിട്ട് ഇപ്പം മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് പച്ചക്കറി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം ഒന്നര മാസമായിട്ടുള്ളൂ. ഇത് ബീൻസാണ്. ബീൻസ് ഉണ്ട്, വള്ളിപ്പയറുണ്ട്, വ- വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ടാണ് വെള്ളം നനയ്ക്കലും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതൊരു ആറ് മാസത്തേക്കുള്ളൊരു വരുമാനമാണ് ഞങ്ങളത്. ഇത്
വയലിൻ്റെ ഒരു അരികിലായി നാല് വർഷം മുമ്പ് നട്ട അൻപത് അവക്കാഡോ മരങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ പൂവിടുന്നുണ്ട്. മരത്തിന് ക്ഷീണം തട്ടാതിരിക്കാൻ അവ പൊഴിച്ചു കളഞ്ഞു. ഇപ്പോൾ വീണ്ടും പൂവിട്ട അവക്കാഡോ ഫലമായി മാറാൻ കാത്തിരിക്കുന്നു. കമുകിൻ്റെ ഇടവിളയായാണ് അവ നട്ടിരിക്കുന്നത്.
ഇവിടെ ഒന്നിനും ഒരു ക്ഷാമമില്ല. പച്ചക്കറി ആയിക്കോട്ടെ, ഏത് സമയവും നമ്മൾ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചും അത് കൃഷി ചെയ്യാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ട്. ഇനി ഒരു തക്കാളി ആയിക്കോട്ടെ, പയറായിക്കോട്ടെ, നമ്മൾ വിചാരിക്കും ഈ മഴക്കാലത്ത് ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇവിടെ വന്നാൽ ഏത് സമയം എല്ലാ സാധനവും ഉണ്ട്. കുറേ പ്രാവശ്യം നമ്മുടെ നല്ല ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് വാങ്ങിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് പുരുഷോത്തമൻ ചേട്ടൻ.
എല്ലാവരും നെൽകൃഷിയിൽ നിന്ന് പിന്മാറുന്ന ഇക്കാലത്ത് പുരുഷോത്തമൻ മക്കളോടൊപ്പം പാടത്ത് സജീവമാണ്. അയൽവാസികൾ വിൽക്കുന്ന പാടം വാങ്ങിച്ചു കൂട്ടാൻ അവർ തെല്ലും മടിച്ചില്ല. പല ഘട്ടങ്ങളിലായി സമ്പാദ്യമുപയോഗിച്ച് വാങ്ങിയതാണ് ഏഴര ഏക്കർ പാടം. ഇതുകൂടാതെ ഏഴേക്കർ കരഭൂമി വേറെയുമുണ്ട്. സ്ഥലം പാട്ടത്തിനെടുത്ത് നെല്ലും ഇഞ്ചിയുമൊക്കെ കൃഷി ചെയ്താണ് ഭൂമി വാങ്ങാനുള്ള പണം സമ്പാദിച്ചത്. അടുത്ത കാലം വരെ രണ്ട് സീസൺ നെൽകൃഷിയുണ്ടായിരുന്നു.
ഞങ്ങളിവിടെ വരുമ്പോൾ സമയത്ത് ഒരേക്കർ കരയും ഒരേക്കർ വയലും ഉള്ളു എനിക്ക്. അതിനകത്താണ് ഞങ്ങൾ ഫസ്റ്റിലെ കൃഷി തുടങ്ങിയത്. കൃഷി ചെയ്ത് അവിടുന്ന് ഏകദേശം നെല്ല് കിട്ടും, ചിലവിനൊക്കെ അത്യാവശ്യം കിട്ടുമായിരുന്നുള്ളൂ. അന്ന് ഞാറ് വെക്കുക, വിതയല്ല, ഞാറ് വെച്ചിട്ട് പറിച്ച് നടുക. അങ്ങനെ പറിച്ച് നട്ടതാണ് ഫസ്റ്റിലെ തുടങ്ങിയത്. അത് ഒരേക്കർ ഉണ്ടായിരുന്നു. പിന്നെ അത് കുറേശ്ശെ അടുത്തുള്ളവരുടെയൊക്കെ കുറേശ്ശെ ഒരു നാൽപ്പത് സെൻറ്റ് മേടിച്ചു.
കൃഷിയും കൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാം ചെയ്തത് തന്നെ.
കൃഷി കൊണ്ട്
പിന്നെ ഓരോ വർഷം ചെല്ലുമ്പോൾ കൂടിക്കൂടി ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അതനുസരിച്ച് ഓരോന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വാങ്ങും മേടിച്ചു.
അങ്ങനെ മേടിച്ചിപ്പോൾ ഏഴ് ഏഴര ഏക്കർ വയൽ മേടിച്ചു. പിന്നെ കര അതേപോലെ ഏഴ് ഏക്കറുണ്ട്. അതിലോട്ട് ഓരോ കൃഷികൾ ഞങ്ങൾ ഓരോ വർഷം ചെല്ലുന്തോറും ഞങ്ങൾ ഓരോന്ന് വെറൈറ്റി വെറൈറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെൽകൃഷി ആണേലും ആദായം കൂടുതൽ കിട്ടുന്നതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ മൂന്ന് വണ്ടിയുണ്ട്. ഒരു ജീപ്പുണ്ട്, ഫോർച്യൂണർ ഉണ്ട്, ഒരു ബലോനയുണ്ട്, രണ്ട് ബൈക്കുണ്ട്.
മൂന്ന് നാലെണ്ണം കൊല്ലാന രണ്ട് ബൈക്ക്.
ഇതൊക്കെ ഈ കൃഷിയിലാണ് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത്.
അതുകൂടാണ്ട് ഞങ്ങൾ ഒരു ഒരു പെര ആദ്യം ഈ ഒരു പെരയാണ് പണിത്. അത് കഴിഞ്ഞ് പിന്നെ അതിന് മുകളിൽ ഇപ്പം മേലെ ഒരു പെര പണിതു. അതിപ്പം അത് കൂടാണ്ട് അതിന് മുകളിലൊരു വീടും സ്ഥലവും കൂടെ ഞങ്ങൾ മേടിച്ചു, വാടക വാടകയ്ക്ക് കൊടുത്തേക്കുന്നു.
അതിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
അത് കൂടാണ്ട് അതിന് തൊട്ട് മുകളിലൊരു പതിനഞ്ച് ഇരുപത് സെൻറ്റ് സ്ഥലം മേടിച്ചു. ഒരു പതിനഞ്ച് സെൻറ്റ് അതിനോട് കൂടി തന്നെ ഇപ്പം ഇത് മേടിച്ചിട്ടുണ്ട്.
ഓരോ വർഷം ഞങ്ങൾ ഓരോന്നും മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ വർഷം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഓരോന്നോരോന്നോരോന്ന് മാറി മാറി മേടിച്ചിരിക്കുന്നു. പിന്നെ നാല് പിള്ളേർ ഉണ്ടായിരുന്നു. നാല് പിള്ളേരെ പഠിപ്പിച്ചു.
നാല് പിള്ളേരും പഠിച്ചു.
ഓരോ ഓരോ ഓരോ.
ഒരാൾ ഡോക്ടറായി, മറ്റേ ഒരാൾ ഡിഗ്രി കഴിഞ്ഞു, ഒരാൾ മറ്റേ പ്ലസ് ടു കഴിഞ്ഞു, ഇപ്പോൾ മറ്റേ അടുത്ത ആൾ ചെറുത് ഇപ്പം അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
പാടശേഖരത്തിലെ മറ്റു കർഷകർ കൃഷി അവസാനിപ്പിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു സീസണിൽ മാത്രമാണ് കൃഷി. ഉൽപാദനശേഷി കൂടിയ വലിച്ചൂരി എന്ന നാടൻ ഇനമാണ് കൃഷി ചെയ്യുന്നത്. മറ്റിനം വിത്തുകളും ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഏക്കറിൽ മൂന്ന് ടൺ വിളവ് കിട്ടി. നെല്ല് സപ്ലൈകോക്ക് നൽകുകയാണ്. നെൽകൃഷിക്ക് പിന്നാലെ വേനൽക്കാലത്ത് ചോളവും പയറും പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. ക്യാബേജ്, ബീൻസ്, പയർ എന്നിവ വേനലിൽ ഇവിടെ സുലഭം. പാടം തരിച്ചു കിടക്കരുതെന്ന് പുരുഷോത്തമന് നിർബന്ധമുണ്ട്. നന ആവശ്യത്തിന് വെള്ളത്തിനായി പാടത്തോട് ചേർന്ന് നിർമ്മിച്ച കുളത്തിൽ മത്സ്യകൃഷി ചെയ്യുന്നു.
കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് കുളം കുത്തിയതാണ്. അത് ഞങ്ങൾ അതിൽ ഒരു വരുമാനമായിട്ട് മീൻ വളർത്തുന്നുണ്ട്. റോഗുണ്ട്, കട്ടളയുണ്ട്, ചെമ്പല്ലിയുണ്ട്, പിന്നെ പിണ്ണാക്ക് അതും ഇതൊക്കെ ഞങ്ങൾ തീറ്റകൾ കൊടുക്കുന്നുണ്ട്. ഇത് ഒരു വർഷത്തിലുള്ള ഒരു ആദായമാണ് ഞങ്ങൾക്ക്. ഇവിടെ ഉള്ള കർഷകർ വന്നിട്ട് അത് മേടിച്ചിട്ട് പോകുന്നു. മൂന്നര മൂന്ന് മൂന്നര കിലോ ഉള്ള മീനുകൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ആഴമേറിയ കുളം വർഷത്തിലൊരിക്കൽ വറ്റിക്കുമ്പോഴാണ് മീനുകളുടെ വിളവെടുപ്പ്. നാട്ടുകാർക്ക് മീൻ വിൽക്കുക വഴി അധിക വരുമാനം കിട്ടുന്നു. കയ്യാലയും മഴക്കുഴിയുമൊക്കെ ഉണ്ടാക്കി മണ്ണ് ജലസംരക്ഷണം നടത്താൻ പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്. കൃഷിയിലൂടെ നേടിയതെല്ലാം കൃഷിയിൽ തന്നെ മുടക്കാനും കൂട്ടായി അധ്വാനിക്കാനും കഴിയുന്നതാണ് ഇവരുടെ വിജയരഹസ്യം. ഓരോ വർഷത്തെയും സമ്പാദ്യം ഉപയോഗപ്പെടുത്തി പുതിയ എന്തെങ്കിലും സ്വത്ത് ആർജിക്കുകയെന്നത് പുരുഷോത്തമന് നിർബന്ധം. പരമ്പരാഗത കൃഷിയിലൂടെയും വലിയ നേട്ടമുണ്ടാക്കാമെന്ന് ഇവർ കാണിച്ചു തരുന്നു.
വളരെ കുറച്ച് പൈസയൊക്കെ ആയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. വന്ന് പിന്നെ ഞങ്ങൾ അച്ഛനും മക്കളും ഒക്കെ കൂടെ അധ്വാനിച്ച്, അന്ന് പറമ്പൊക്കെ കുറവായിരുന്നു. മക്കളൊക്കെ പാട്ടത്തിനൊക്കെ കൃഷി ചെയ്യാൻ വയലൊക്കെ വാങ്ങി അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ മക്കൾ നല്ലോണം അധ്വാനിച്ചു. അതുപോലെ ഞങ്ങളും രാപകലില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടു. പത്ത് രൂപ കാണുമ്പം പതിനൊന്ന് രൂപയുടെ മുതലുണ്ടാക്കാനാണ് നോക്കുന്നത്. ഒരുപാട് കഷ്ടങ്ങളൊക്കെ ഞങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒത്തിരി കഷ്ടങ്ങൾ. ഏഹ് ഉടമുണ്ട് പോലും ഇല്ലെന്ന് വേണം പറയാൻ. ഇവിടെ വന്നപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് വിളക്ക് കത്തിക്കാൻ കയറി വരും, അത് കഴിഞ്ഞും പോയി ഇരുട്ടുന്ന വരെ പറമ്പിൽ പണിയെടുക്കുമായിരുന്നു. അത്രയും കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചാണ് ഇത്രയൊക്കെ ആക്കി തീർത്ത് ഒക്കെ എടുത്തത്.
കൃഷിയിലെ വരുമാനത്തിലൂടെ സ്വന്തമായി മൂന്ന് വീടുകൾ ഉണ്ടാക്കിയെങ്കിലും ഒന്നിച്ചു താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ടൊയോട്ടോ ഫോർച്യൂണർ ഉൾപ്പെടെ മൂന്ന് കാറുകളും രണ്ട് ബൈക്കുകളുമുണ്ട്. ഒരു കൊച്ചുമകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കാൻ കഴിഞ്ഞതിൽ പുരുഷോത്തമന് വലിയ അഭിമാനം.